മറ്റൊരു വിഷയമായിരുന്നു ജിസ്മോളുടെ. jissmol jissmol സ്വയം ജീവനെടുത്തതല്ല എന്നും മറ്റ് അവരുടെ വീ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് പങ്കുണ്ട് എന്നും ജനങ്ങൾ സംസാരിക്കുകയും ജനങ്ങൾ അതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടുകാരും അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പ്രതിഷേധങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അച്ഛനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്ന് കേട്ടു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഭർത്താവിൻ്റെ അമ്മയും പെങ്ങളും എവിടെ പോയി? ഇവരോടല്ലേ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യേണ്ടത്? ഇവരെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ ഇത്രയും സ്പേസ് കൊടുത്തു, ഇത്രയും ടൈം കൊടുത്തത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയും ടൈമിലുള്ളവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങൾ നശിപ്പിക്കാൻ പറ്റും, തെളിവ് നശിപ്പിക്കാനും ഒക്കെ പറ്റില്ലേ? ഇത്രയും ടൈം എടുത്ത് ചോദ്യം ചെയ്യാനാണെങ്കിൽ ഇത്രയും പ്രതിഷേധം വന്നപ്പോഴാണ് ചോദ്യം ചെയ്യണമെന്ന് അവർക്ക് തോന്നിയത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ വിളിക്കണത്. എനിക്ക് സത്യത്തിൽ ഫസ്റ്റ് എനിക്ക് തോന്നിയ കാര്യം എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ഈ ഒരു അയൽവാസിയുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് അയൽവാസി പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ ഈ വേലക്കാരി അവിടെ ചെന്നിട്ട് അല്ല അയൽവാസിയായിട്ടുള്ള അവർ പാല് കൊടുക്കാൻ എന്തോ പോയപ്പോൾ അവിടെ കുട്ടിയുടെ കരച്ചിൽ കേട്ടു എന്ന് ഈ വേലക്കാരിയോട് പറഞ്ഞു. അപ്പോൾ വേലക്കാരി പറഞ്ഞത് ഈ jissmol അവിടെ ഉറങ്ങാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ജിസ്മോളുടെ സൗണ്ട് സൈലൻ്റ് ആണ്, മറ്റേ കുട്ടിയുടെ സൗണ്ട് സൈലൻ്റ് ആണ്. ഓക്കെ, പിന്നെ ഒരു കുട്ടിയുടെ സൗണ്ട് മാത്രമാണ് പുറത്തേക്ക് കേട്ടു എന്ന് പറയണത്. അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ജി ജിസ്മോളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് ഈ വേലക്കാരി വിളിച്ചു കൊണ്ടുപോയി എന്ന് പറയുന്നു. വേലക്കാരി വിളിച്ചു കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ കരഞ്ഞും കൊണ്ടാണ് വേലക്കാരി പോയത്. കുറച്ച് കഴിഞ്ഞിട്ട് വേലക്കാരി തിരിച്ചു വന്നു കൊണ്ടു അല്ലേ, അങ്ങനെ പറയുന്നില്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ വേലക്കാരി തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എന്താ സംഭവിച്ചത്? അതായത് എന്തിനായിരിക്കും വേലക്കാരിയെ പിന്നെ വിളിച്ചു കൊണ്ടുപോയത്? അപ്പം ആ കരഞ്ഞ jissmol ഒന്നുകിൽ ഇറങ്ങി ഓടിയത് ആരെങ്കിലും കാണണം, അല്ലെങ്കിൽ ബൈക്കിൽ പോയത് കാണണം, ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേ ബി തലേന്നെങ്ങാണം ഈ ജിസ്മോളെന്നെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി, മൂ രണ്ട് കുട്ടി ഒരു കുട്ടീനെയും ജിസ്മോളെ ഇല്ലാണ്ടാക്കിയപ്പോൾ മറ്റേ കുട്ടി കിടന്ന് കരഞ്ഞപ്പോൾ ചിലപ്പോൾ അതിനെ നിർബന്ധിച്ചിട്ട് എൻ്റെ വായിൽ എന്തെങ്കിലും വിഷാംശം എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്തപ്പോഴായിരിക്കും ആ കുട്ടി കരഞ്ഞിട്ടുണ്ടാവുക. ഈ വേലക്കാരി മനഃപൂർവ്വം കണ്ണടച്ചതായിരിക്കുമോ? ഉറങ്ങാവെന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലൻ്റ് ആണ് jissmol എന്നുള്ളതല്ലേ എൻ്റെ അർത്ഥം. അത് കഴിഞ്ഞിട്ട് jissmol അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നതിന് വേലക്കാരി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടുണ്ടാവുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിപ്പം വണ്ടിയിൽ കൊണ്ടുപോകണമെന്ന് കണ്ടില്ല എന്ന് പറയുന്നു. ഓക്കെ, ആ സമയത്ത് പിന്നെ പറയുന്നു വേറെ എൻ്റെ ഒരു വെളിപ്പെടുത്തൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടീനെ എടുക്കണ സമയത്ത് ഒരു കുട്ടിക്ക് ജീവനുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കരഞ്ഞ കുട്ടിയാണെങ്കിലോ ആ കുട്ടി മാത്രമായിരിക്കും ചിലപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നുണ്ടാവുക. അതിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമമായിരുന്ന സമയത്തായിരിക്കാം മേ ബി നിർബന്ധിച്ച് എന്തെങ്കിലും വയൽ കുഴിച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്ത് കൊടുത്തപ്പോഴാണ് ആ കുട്ടി കരഞ്ഞതെങ്കിലോ. അപ്പോൾ ആ കുട്ടിയുടെയും കൂടെ കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ, ബോധം കെടുകയോ എന്ന് വെച്ചപ്പോൾ കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ ഇവളെ വന്ന് വിളിച്ചതാണെങ്കിലോ, ഈ വേലക്കാരിയെ വന്ന് വിളിച്ചതാണെങ്കിലോ, അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ട് അവിടെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടി വന്ന് വിളിച്ചതാണെങ്കിലോ, അപ്പോഴായിരിക്കുമോ ഈ വേലക്കാരി കരഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ഒരുപാട് സംശയങ്ങളിങ്ങനെ കിടക്കുകയാണ്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
തെളിവ് പുറത്ത് വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ജിസ്മോളുടെ കേസിൽ പറയുന്നത് വെച്ചാൽ, ഫാദർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പലതവണ വീട്ടിലേക്ക് വന്നോളാനോ വന്ന് താമസിച്ചോ മാറി താമസിച്ചോളാൻ പറഞ്ഞു. പക്ഷേ jissmol എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു എന്നാണ് പറയണത്. അതേപോലെ ഇതേപോലെ എല്ലാം ശരിയാവും എന്നാണ് ഈ ജാതി വൃത്തികെട്ട സ്വഭാവമുള്ളവരുടെ വീട്ടിൽ കഴിഞ്ഞ് കടിച്ചുകൂടി കഴിയാൻ നിൽക്കുന്നവർ എനിക്ക് പറയാനുള്ളത്, നിയമത്തിൻ്റെ വഴിയിലൊന്നും വലിയ ഈ വക ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരിങ്ങനെ പിന്നാലെ ഇങ്ങനെ പ്രതിഷേധങ്ങളും ജനങ്ങളൊക്കെ ആയിട്ട് പോയാലാണ് പ്രശ്നങ്ങൾ ഈ രീതിയിലേക്കൊക്കെ വരുന്നത്. അപ്പം അതിന് മുന്നേ എസ്കേപ്പ് ആവാൻ പറ്റുമെങ്കിൽ എസ്കേപ്പായി സ്വന്തം വീട്ടിൽ പോയി സമാധാനമായിരിക്കുക. റേഷനരി കിട്ടും, റേഷനരി കൂട്ടി കഞ്ഞി കുടിച്ചിട്ട് സുഖമായിരിക്കാം, മക്കളെയും കൊണ്ടുപോയി ജീവിക്കാം. ഗവൺമെൻറ് ജോ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ ഉണ്ട്, അവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അത്യാവശ്യം പോകാൻ പറ്റും. പിന്നെ പ്രൈവറ്റ് ജോബുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ജോബിന് പോയിട്ട് സമാധാനപരമായിട്ട് ജീവിക്കുക. അതായത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടെ കടിച്ചു തൂങ്ങിക്കഴിഞ്ഞാൽ അവസാനം എന്താ ഉണ്ടായി എന്ന് പോലും ആർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതൊക്കെ കേട്ടില്ലേ, കേട്ടുമ്പോൾ പേടിയാവുക ചെയ്യണത്. പേടിച്ചിട്ടാണ് ഞാനിതൊക്കെ പറയണത്. മീൻസ് നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ഭയമാണ്. അവരെ ഒന്ന് രക്ഷപ്പെടുത്താനോ അവർക്ക് അവരുടെ മനസ്സിൻ്റെ അപ്പോഴത്തെ അവസ്ഥ എന്തായിരുന്നെന്നോ അവരെന്നെയാണോ ഇത് ചെയ്തത്, അവരെ ആരെങ്കിലും ചെയ്തതാണോ എന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ തെളിവ്. എന്നാൽ ലോകത്തുള്ള ആൾക്കാരെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാന്ന് പറയുന്നു. പക്ഷേ ഈ സം ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതൊന്നും ആരുടെ അടുത്തും പറഞ്ഞിട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഷെയറിങ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മാറ്ററാണ്. ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോട് ഒന്നുമില്ലെങ്കിൽ ഒരു ഡയറിയെങ്കിലും എഴുതി വെക്കുക. ആരോടും പറയാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നും കൃത്യമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും വേദനകളും എല്ലാം കൃത്യമായി ഒരു ഡയറിയിൽ എഴുതി വെക്കുക. കാരണം നമ്മളെ ദ്രോഹിക്കുന്നവർ നമ്മളെ നമുക്ക് ജീവിക്കണം എന്നുണ്ടാവും. നാളെ നേരം വെച്ച് നമ്മളറിയാതെ നമ്മൾ ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവർ പിന്നെ സുഖമായി ജീവിക്കുന്നത് ശരിയാണോ? അതല്ലല്ലോ. അവർക്കെതിരെ എന്തെങ്കിലും ഒരു പ്രൂഫ് ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇല്ലാതാവണം, നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുക, അതോടൊപ്പം പ്രൂഫ് ഉണ്ടാക്കി വെക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. Okay, bye.